സാറിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് അടുത്ത മുറിയിലേക്ക് വെച്ചോ, ആ മുറി വി എസിന് കൊടുത്താക്കാൻ. വി എസിനെ കാണണം, അത് ഭയങ്കര വിഷമമാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മ ഒതുക്കി പിടിക്കണല്ലേ. ഞാൻ വി എസിനെ കൂടുതലായിട്ട് അറിയുന്നത് മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ ആലുവ പാലസിലെ നമ്മുടെ എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് സാറ് സ്ഥിരം ഇവിടെ ആലുവ പാലസിലാണ് താമസിക്കാറുള്ളത്. നൂറ്റേഴെന്ന് പറഞ്ഞാൽ സാറ് ആദ്യമായിട്ട് വന്നപ്പോൾ തന്നെ നൂറ്റേഴാണ് കൊടുത്തത്. അത് തന്നെ വരുമ്പോൾ തന്നെ നേരെ വന്ന് കയറി നമ്മൾ അടുത്ത റൂം അതാണ് നൂറ്റ വി I P room. അതുകൊണ്ട് അന്ന് മുതൽ സാറിനത് ഇഷ്ടമാണ്. വി എസ് എറണാകുളം ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പാലക്കാട് പോകണമെങ്കിലും തൃശ്ശൂർ പോകണമായാലും എറണാകുളത്തേക്ക് പോകണമായാലും താമസിക്കുന്നത് ആലുവയിലായിരിക്കുള്ളൂ. എവിടെ പോകണം, ഇടുക്കി ഇപ്പോൾ മൂന്നാർ ആ എന്തൊരു ദൗത്യമായിട്ടൊക്കെ പോയിരുന്നില്ലേ, അപ്പോഴൊക്കെ താമസിക്കുന്ന ആലുവയിലാണ്. വേറെ എങ്ങും എറണാകുളത്ത് താമസിക്കാൻ അത്ര താല്പര്യമില്ല. താല്പര്യമില്ലെന്നല്ല, എന്തോ ഒരു ആലുവയാണ് പുള്ളിക്ക് ഇഷ്ടം. പാലസ് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സൈലൻ്റാണ് ഗസ്റ്റ് ഹൗസ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബാക്ക് ഡോറൊക്കെ തുറന്നിട്ടിട്ട് സാറ് കുറേ നേരം അങ്ങോട്ട് നോക്കിയൊക്കെ ഇരിക്കും. ഈ പെരിയാറിൻ്റെ ഭാഗത്തേക്ക്, തൊട്ടപ്പുറം തന്നെ പെരിയാറാണ്. പിന്നെ മണപ്പുറം ശിവക്ഷേത്രം. പിന്നെ അതുപോലെ തന്നെ ഒരു ദിവസം ഉമ്മൻചാണ്ടി സാറായിരുന്നു ആ മുറിയിൽ. അപ്പോൾ അന്ന് ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്തായിരുന്നു. അങ്ങനെ വൈകുന്നേരം ഇപ്പോൾ വി എസ് അവിടെ നിന്ന് ഫോൺ വന്നിട്ട് ഇങ്ങനെ വി എസ് വനുണ്ട് സാർ, ഇങ്ങനെ ഒരു സി എം ഉണ്ട്, അപ്പോൾ എന്താ അപ്പോൾ ഒന്നും പറഞ്ഞില്ല അവർ. അപ്പോൾ നമ്മൾ അടുത്തൊരു മുറി വി എസിന് ഇടയ്ക്ക് വല്ലപ്പോഴും വല്ല ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ സി ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് ഇങ്ങനെ വി എസ് വരുന്നുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് സി എമ്മിനോട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ തന്നെ ഒരു സ്റ്റാഫ് വിളിച്ചിട്ട് പറഞ്ഞു, അത് സാറിൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് അടുത്ത മുറിയിലേക്ക് വെച്ചോ, ആ മുറി വി എസിന് കൊടുത്തേക്കാൻ പറഞ്ഞു. ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് കണ്ടിരുന്നത്. ഉള്ള കാര്യം ദിനചര്യകളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നമ്മളോട് അവരുടെ ജീവനക്കാർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നോക്കി ചെയ്ത് സ്ഥിരം മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. ഈ രാവിലെ ഒരു അഞ്ച് മണിക്ക് എഴുന്നേൽക്കും. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പഴുത്ത മാവിൻ്റെ ഇല, പിന്നെ ഒരു പച്ച ഇറുക്കൽ, അത് പല്ലുതേപ്പ് കഴിഞ്ഞ് വന്നിട്ട് വി എസ് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കഴിച്ച് പത്രം വായിക്കാനിരിക്കും. ഒരു മണിക്കൂറോളം പത്രം വായന കഴിഞ്ഞിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുളിയുണ്ട്. ആ കുളിയൊക്കെ കഴിഞ്ഞ് വി എസ് ഒന്ന് യോഗയുണ്ട്. അത് നമ്മൾ താഴെ ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് ഷീറ്റൊക്കെ വിരിച്ച് കൊടുക്കണം. അപ്പോൾ അത് യോഗ നമ്മളൊന്നും ആരും കയറ്റില്ല. യോഗ കഴിയുമ്പോൾ നമ്മൾ നോക്കുക, ടൈം നോക്കിയിട്ട് വാതിൽ തുറന്ന് പുറത്ത് വന്നിരുന്ന് സൂര്യ നമസ്കാരമുണ്ട് രാവിലെ ഒരു ഏഴര എട്ട് മണിക്കുള്ളിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാപ്പുടിക്കാൻ വന്നിരിക്കും. കാപ്പുടിക്കാനായിട്ട് വി എസിന് ഇടിയപ്പവും പുട്ടുമാണ് ഇഷ്ടം. ഇടിയപ്പത്തിൻ്റെ കൂടെ നമ്മൾ ചെന മസാല എന്ന് വെച്ചാൽ വെള്ളക്കടലയുടെ കറി, പിന്നെ ഏത്തപ്പഴം പുഴുങ്ങിയത് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് അത് കൊടുക്കും. പുട്ടാണെങ്കിൽ ഞാലിപ്പൂവൻ പഴമാണ് കൂടുതലിഷ്ടം, അത് കുഴച്ച് അത് കഴിക്കും. പിന്നെ ഒരു ചെറിയ റെസ്റ്റ് എടുത്തിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ രാവിലെ തന്നെ ഒരു കുമ്പളങ്ങ ജ്യൂസ് കൊടുക്കാറുണ്ട്.
അത് ഇടക്കാലത്ത് വെച്ചാണ് കഴിച്ചു തുടങ്ങിയത്. അതിക്ക് പിന്നെ ഒരു കരിക്കും വെള്ളം കുടിക്കാറുണ്ട് പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോൾ. പിന്നെ ഉച്ചക്കലത്തെ ഊണ് പച്ചക്കറിയാണ് ഇഷ്ടം. നാടൻ പച്ചക്കറികളുടെ ഭക്ഷണമാണ് വി എസ് കഴിക്കാറുള്ളത്. ഒത്തിരി ചോറും കൂട്ടി, ചോറ് നന്നായിട്ട് വേവണം. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ വല്ല പ്രോഗ്രാം ഉണ്ടെങ്കിൽ പുറത്ത് പോകും, അല്ലെങ്കിൽ റെസ്റ്റ് എടുത്തിട്ടൊരു മൂന്ന് മണിയാകുമ്പോൾ ഇതുപോലെ തന്നെ കരിക്കും വെള്ളം നമ്മൾ കൊടുക്കും. പിന്നെ ഒരു വൈകുന്നേരം ഇതുപോലെ തന്നെ ഒരു ആറ് മണി ഒക്കെ കഴിഞ്ഞൊരു ആറരയൊക്കെ ഏഴ് മണിയാകുമ്പോഴേക്കും ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ ചുറ്റുവട്ടം ഒരു പത്ത് റൗണ്ട് നടക്കാറുണ്ട്. സാറും സാറിൻ്റെ സ്റ്റാഫൊക്കെ കൂടി കൂടെ ഉണ്ടാവും, ചിലപ്പോൾ ഞങ്ങളും ഉണ്ടാവും. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം വിശ്രമിച്ച് ചെറിയ ചൂടത്തിൽ ചൂടുവെള്ളത്തിൽ കുളിച്ച് രാത്രി ഭക്ഷണം ലൈറ്റായിട്ടാണ് കഴിക്കാറുള്ളൂ. രണ്ട് ചപ്പാത്തിയും ഇത്തിരി വെജിറ്റബിൾ കറിയും, അല്ലെങ്കിൽ ഇത് ഗോതമ്പ് കഞ്ഞി ചെറുപയറും. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് കുറച്ച് നേരം ഇരുന്നിട്ട് നമ്മൾ കിടക്കണ സൗകര്യം ചെയ്ത് കൊടുക്കണം. ഇതിനിടയ്ക്കൊരു സാമ്പ്രാണി ഇത്തിരി കത്തിക്കണം, ഇടയ്ക്ക് ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടി. ഇങ്ങനെ കൊതുകുതിരി അങ്ങനെ ഒന്നും കത്തിക്കാൻ പാടില്ല. അത് കത്തിച്ച് അത് കഴിഞ്ഞ് നമ്മൾ കൊതുക് വലയൊക്കെ കെട്ടി ബെഡൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഈ കട്ടിലാണ് കിടക്കുന്നത്. അതിൽ തല ഭാഗത്തൊരു തലണ വെക്കും, കാലിൻ്റെ ഭാഗത്തൊരു തലണ വെച്ചിട്ട് ഒരു ഷീറ്റ് നമ്മൾ അതിനങ്ങനെ വിരിച്ചു കൊടുക്കും. അങ്ങനെ കിടന്നുറങ്ങും. സി എം ആയിരുന്നപ്പോൾ ആദ്യമൊന്നും വേണ്ടി വന്നിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഇത്തിരി ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോകാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ അതുകൊണ്ട് സുരേഷ് എന്ന് പറഞ്ഞിട്ട് പി എ പുള്ളി കൂടെ കിടക്കും. നമ്മളെപ്പോലെ നമ്മുടെ കുടുംബത്തിലെ ഒരംഗം എല്ലാവരും അങ്ങനെയാണ്. പിന്നെ സുരേഷ് എന്ന് പറഞ്ഞ കക്ഷിക്ക് പി എ ഉണ്ടല്ലോ, പുള്ളിയാണ് വി എസിൻ്റെ കാര്യങ്ങൾ ശരിക്കും അവിടെ ശ്രദ്ധിക്കുന്നത്. വി എസിന് എരിവ് ഇഷ്ടമല്ല, ഉപ്പും കുറവാണ്, എരിവ് കുറവാണ്. പിന്നെ നാടൻ പച്ചക്കറികളാണ് പുള്ളിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നുവെച്ചാൽ ഞാൻ ആദ്യം മുതൽ ഞാൻ തന്നെയാണ് എല്ലാം നോക്കിയിരുന്നത്. വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കും. പിന്നെ അമ്മയ്ക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ ഞാൻ ഒരു ദിവസം കണ്ടില്ല, എന്നെ കണ്ടില്ല. ആ പിറ്റേ ദിവസം വന്നപ്പോൾ എവിടെ പോയിരുന്നു ഞാൻ? പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റി ആസ്പത്രിയിൽ വന്നു. പിന്നെ എപ്പോഴും വന്നു വെച്ചാൽ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ വി എസ് ഒരു സിമ്പിളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു സൈലൻറ്റ് മനുഷ്യനാണ്. നമ്മളോട് അങ്ങനെയൊന്നും വേറെ ഒന്നും പ്രത്യേകിച്ച് ദേഷ്യപ്പെട്ട് അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു വി എസ്. വി എസിൻ്റെ മറക്കാൻ പറ്റുന്ന നമുക്ക് ഒന്നും മറക്കാൻ പറ്റില്ല. എല്ലാം നമുക്ക് ഓർമ്മയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു. വി എസിനെ കാണണം ഒരു ഭയങ്കര വിഷമമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മ ഒതുക്കി പിടിക്കണല്ലേ.